നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഈജിപ്തിലെത്തിട്ടോ. ഇന്നലെ ഈജിപ്തിലെത്തി, നല്ലൊരു ഉറക്കവും ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് നമ്മൾ തന്നെ ഇറങ്ങുകയാണ്. ഫസ്റ്റ് ഡേ ആറുണ്ടെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത്, ഞാൻ ഇപ്പോൾ ഉള്ളത് ഗിസയിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോണ പേരുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതായത് ഹിസ്റ്ററി പഠിക്കുന്ന സമയത്താണെങ്കിലും അല്ല മതപരമായുള്ള ചരിത്രം പഠിക്കുന്ന സമയത്താണെങ്കിലൊക്കെ നമ്മൾ കേൾക്കും കാണും ഒക്കെ ചെയ്ത, അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി ഫോട്ടോകൾ കാണുകളൊക്കെ ചെയ്ത സ്ഥലങ്ങളും പേരുകളും ഒക്കെ ഞാൻ എന്ത് ചെയ്താ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട ഇതിലൂടെ. അപ്പോൾ നേരിട്ട് കാണാത്ത ആളുകൾക്കൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ നേരിട്ട് കണ്ട ഒരു ഫീൽ നമ്മൾ പരമാവധി എന്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ പോണത് ഗിസയിലെ പിരമിഡിലെ, പിന്നെ ഏറ്റവും വലിയ പിരമിഡ് ഉള്ളത് ഇവിടെ ഗിസയിലാണ്. ഒക്കെ നമ്മൾ പഠിച്ചാണ്, ചരിത്രത്തിലൊക്കെ നമ്മൾ പഠിച്ചിരിക്കണത്, ഹിസ്റ്ററിയിലൊക്കെ എനിക്ക് തോന്നുന്നു 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ പിരമിഡ് നമ്മൾ കാണും. ഏകദേശം 8ഓ 9 പേരില്ലേ മുയിസ് ഖാൻ ഇവിടെ നിന്നാണ്. അപ്പോൾ നമ്മളുള്ളത് മുയിസ് ഖാൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മൾ ഈ 10 ദിവസം ഈജിപ്തിലുള്ളത് 10 ദിവസം ഇന്നെ ഫുള്ള് ലീഡ് ചെയ്യുന്നത് മൂപ്പരാണ് കേട്ടോ. മൂപ്പര് അനിയനുണ്ട്, അനിയനാണ് ക്യാമറ പിടിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മൾ വീഡിയോയിൽ അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് കാണിച്ചു തരും. അപ്പോൾ പറയും, ഇന്ന് നമ്മൾ ഫസ്റ്റ് നമ്മൾ എങ്ങോട്ടാണ് പോണത്?
നമ്മളിപ്പോൾ ഉള്ളത് ഗീസയിലാണ്.
ആ
നമ്മൾ ഗീസയിലെ മൂന്ന് പിരമിഡാണ്, പ്രധാനപ്പെട്ട മൂന്ന് പിരമിഡാണ് ഇവിടെ ഉള്ളത്.
ആ ആ ആ കുഫാണ് ഏറ്റവും വലിയ പിരമിഡ്, പണ്ട് പഠിച്ചിരിക്കണ്.
ഒന്ന് മങ്കാറ, ഖഫ്രെ, കുഫു. ഇത് കുഫാണ് ഏറ്റവും വലിയ പിരമിഡ്. പണ്ട് കുഫാണ് ഏറ്റവും വലിയ പിരമിഡ്.
ഓക്കെ, 146 മീറ്ററോ അങ്ങനെയൊക്കെ വലിപ്പമുണ്ടോ എന്നുണ്ട്.
അപ്പോൾ ഈ മൂന്ന് പിരമിഡാണ്. അപ്പോൾ ഞാൻ യെസ് 146 മീറ്റർ ഉണ്ട്.
ആ ആ ആ
നമ്മൾ കുഫുവിൻ്റെ ഉള്ളിലേക്കായിരിക്കും കയറുന്നത്.
ഉള്ളിൽ കയറാൻ പറ്റുമോ പിരമിഡിൻ്റെ?
ആ കുഫ്, ആ നമുക്ക് പിന്നെ കുഫിന് ഉള്ളിലേക്ക് നമുക്ക് കയറുകയും ചെയ്യാം.
ആ ആ ഓക്കെ, ആ ഫുള്ള് കാണാം.
പിന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ നമുക്ക് ഇത് കൂടി മേലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മേലായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. വരും.
അപ്പോൾ നമ്മളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കേക്കും കാണും ചെയ്ത് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണും, കാണിച്ചു തരാൻ നിങ്ങൾക്ക് പരമാവധി നമ്മൾ ശ്രമിക്കും. പിന്നെ നമ്മൾ പഠിച്ചാണ് ഈജിപ്ത്യൻ സിവിലൈസേഷൻ പഠിച്ച സമയത്തൊക്കെ ഒരുപാട് ഇവിടുത്തെ ആർക്കിടെക്റ്റും കാര്യങ്ങളും ഇതൊക്കെ അല്ലേ. ഇവിടുത്തെ ലാസ്റ്റത്തെ പറവല്ലേ ക്ലിയോപാട്ര?
ആ പിന്നെ ഈ പിന്നെ ടോളമി രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ക്ലിയോപാട്ര.
ആ ക്ലിയോപാട്രൊക്കെ ഇവിടുത്തെ ലാസ്റ്റ് ഇതിനുണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് പറയാം, ഒക്കെ ഓരോ സ്ഥലത്തും നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നാണ് കാണിച്ചു തന്നാണ് നമുക്ക് വീഡിയോ പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവണം. ഈജിപ്തിലെ വ്ളോഗ് എൻഡ് ചെയ്യണവരെല്ലാവരും നമ്മൾ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നതാണ് പിരമിഡ് കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ പിരമിഡ്.
ഈ കാണുന്നതാണ് ഏറ്റവും വലിയ പിരമിഡ്.
ആ ആ
ഈ വലതുവശത്ത് കാണുന്ന ഇത്. പക്ഷെ നമുക്ക് പിക്ചറിലൊക്കെ കാണുമ്പം ഈ പിരമിഡാണ് ഏറ്റവും വലുതായിട്ട് തോന്നുക.
തോന്നല്,
പക്ഷെ എന്താണെന്നറിയോ, അത് കുറച്ചും കൂടി ഉയർന്നിട്ടാണ് നിൽക്കുന്നത്.
ആ നിൽക്കണ സ്ഥലം മാറ്റണ്ടല്ലേ.
ആ നിൽക്കുന്ന സ്ഥലം ഇത് കുറച്ചുകൂടി താന്നിട്ടാണ്. പക്ഷെ അത് ഉയർന്നിട്ട് അതിൻ്റെ മുകളിൽ ആ വെള്ളം പോലെ കണ്ടോ, അതേപോലെ ആ ലൈം സ്റ്റോൺ ഇങ്ങ് താഴെ വരെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ആ
പക്ഷേ ഇത് ഇവിടുത്തെ ഓരോ ഭരണാധികാരികൾ വരുമ്പോൾ അവരിങ്ങനെ
ആ ആ ആ അപ്പോൾ പിരമിഡ് ഉണ്ടാക്കിക്കണത് ലൈം സ്റ്റോൺ ഉണ്ട് കേട്ടോ. അതായത് ഇന്നത്തെ കാലത്ത് ഇതേപോലെ പിരമിഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും പോസിബിൾ അല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് ലൈം സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ് ഈ ഒരു ഇതിൻ്റെ, അതാ പറഞ്ഞത് ഇതിൻ്റെ ഒരു ആർക്കിടെക്ട് എത്ര ജോലിക്കാർ എത്ര സമയം എടുത്താണ്ട് ഉണ്ടാക്കിയ സാധനം അയക്കാറെന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ചിന്തിക്കണം അല്ലേ.
ചിന്തിക്കണം.
അത്ഭുതം തന്നെയാണ് കേട്ടോ. അതായത് ലോകാത്ഭുതങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല.
20 മില്യൺ സ്റ്റോൺ,
അത്രയും
20 മില്യൺ സ്റ്റോൺസ് 20 വർഷം കൊണ്ട് അടുക്കിയിട്ടാണ് ഓരോ പിരമിഡ് ഉണ്ടാക്കിയേക്കുന്നത്.
എങ്ങനെ
20 മില്യൺ സ്റ്റോൺസ് ആ 20 കൊല്ലം കൊണ്ട്.
20 മില്യൺ സ്റ്റോൺസ്. ആ ഓ സമ്മതിക്കണം കേട്ടോ, എത്ര പണിക്കാരെ കഷ്ടപ്പാടേ കയറില്ല ഇതിന്റെ പുറകിൽ. അങ്ങനത്തെ 9 പിരമിഡല്ലേ മൊത്തം?
ആ, ഇപ്പൊ ഇതിനെക്കുറിച്ച് വലിയൊരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ടല്ലോ.
8ഓ?
മറ്റേ സ്റ്റാർലിങ്സിന്റെ മറ്റേ ഇതല്ലേ ആരായിരുന്നു, ഇലോമിസ്കിന്റെ പിന്നെ ഈ പിരമിഡിന്റെ അടിയിൽ 8 തൂണുകളുണ്ട് ഇതിന്റെ അടിയിൽ വലിയൊരു നഗരം ഉണ്ട് എന്നുള്ള വലിയൊരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്.
ആ തൂണുണ്ടാണ്ട്. അതെ. അപ്പോൾ നമ്മൾ 9ാം ക്ലാസ്സിൻ്റെ ഒക്കെ ടെക്സ്റ്റ് ബുക്കിലാന്ന് തോന്നുന്നുണ്ട് എനിക്ക് ഈ സ്ഫിങ്സ് നമ്മളെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവില്ലേ? അതായത് മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലുള്ള ഈ ഒരു രൂപം എനിക്ക് ബുക്കിലുണ്ട്, പഠിക്കാണ്ട്.
ഓടലോ ബുക്കിലുണ്ട്, പഠിക്കണം.
ഹിസ്റ്ററിൻ്റെ ബുക്കിൽ ഈ ചിത്രം കൊടുത്തിട്ടൊക്കെ നമ്മൾ എല്ലാവരും കാണണത്. അപ്പോൾ ആ സംഭവമാണ് ഇത് കേട്ടോ. പിന്നെ അതേപോലെ ഈ സ്ഥലം ആദ്യം അങ്ങനെ അല്ലേ അല്ലേ?
അല്ല, ഇത് നമുക്ക് ഞാൻ പറയാം, ലാസ്റ്റ് എൻ്റെ ഫെബ്രുവരിയിലൊക്കെ ഞാൻ കൊണ്ടുവന്നൊക്കെ ബാച്ചിനെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മളിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആളുകളുടെ എന്താ തട്ടിപ്പറിയും പിടിച്ചു പറയും ഒക്കെ ഉണ്ടാവും.
ആ
പക്ഷെ ഭയങ്കര ഇതായിരുന്നു.
ഉള്ളൊരു ഏരിയയാണ്.
ഇന്ന് ഭയങ്കര കാമാൻ കേട്ടാ, ഒച്ചപ്പാടില്ല, ബഹളമില്ല.
അല്ല ഇപ്പം തന്നെ അറിയാലോ. ഹായ്,
അല്ലാ
You like this souvenir like it? They're beautiful. Have a look, Nefertiti.
അല്ലാ ശുക്രൻ.
No, look, no problem. Sphinx. Sphinx. Yeah, good souvenir cat Tutankhamun. All four pieces here and the one back here. I have a pyramid like this.
ഇതൊക്കെ മര എന്താ സാധനം?
ഇത് മരം മരം ഇത്
Pyramid, yeah, beautiful.
മര.
മറ്റേ പ്ലൈവുഡ് പോലത്തെ മരം.
Wood, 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 wood.
oh,
الله شكرا حبيبي، شكرا شكرا. الله حيك، الله حيك، الله يفتح عليك يا حبيبي.
This is 300 Egyptian. 300 Egyptian.
والله والله شكرا
Sphinx 300 Egyptian.
നമുക്ക് അറബിരത്തിന് മൂപ്പര് പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
الله، شكرا الله، شكرا حبيبي، الله شكرا شكرا. هلا حيك،
Okay, no problem. No,
ശുക്രൻ ഹബീബി, ശുക്രൻ.
شكرا شكرا.
no problem. Oh, Sadiq.
മാറ്റി മാറ്റി മാറ്റം മിന്നു.
Oh, Sadiq. Four pieces, $10.
والله الله يفتح عليك يا حبيبي.
For $10, one bag.
Okay, we will come. Okay okay, ബാഗും ഉണ്ടെന്നോ?
One Sphinx, yeah.
അതെ അതെ അതെ, ബാഗിനകത്ത് മറ്റേ പിരമിഡ് ഉണ്ടല്ലോ,
ആ
Yeah, yeah, in pyramid.
അത് തരാൻ. والله شكرا، والله شكرا حبيبي.
Look.
لا والله شكرا حبيبي، شكرا شكرا حبيبي، شكرا
പിരമിഡിന്റെ കോപ്പി, ഒറിജിനൽ പിരമിഡ് അവിടെ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് പിരമിഡ്.
<laughs> شكرا شكرا. لا لا
ഡ്രിഫ്റ്റിംഗ് കിടക്കണ്ട അവിടെ. അപ്പം നമ്മൾ പോയോക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ നേരെ നടന്ന് കയറല്ലേ? Okay okay. അപ്പം നമ്മൾ നേരെ നടന്ന് മേലെ കയറാൻ പോകണം. അപ്പോൾ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര പിടിച്ചുപറിയും കാര്യങ്ങളും, അത് ടൂറിസ്റ്റൊക്കെ ഒന്നും വരാൻ പറ്റാത്തൊരു രൂപത്തിലാണ് ഇവിടെ കടന്നിരുന്നത്. ഈ അടുത്താണല്ലേ ഇവിടെ.
ആ ഇത് ഒരു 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 മാസം ആകുന്നുള്ളൂ ഈ ഒരു കോലത്തിലാക്കിയിട്ട്.
അത് ഭയങ്കര വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതായത് ഞാനും കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഈ പിരമിഡിൻ്റെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് കാണിട്ട് അടിയിൽ പോയൊക്കെ കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ടാവും,
ഫുള്ള് നെഗറ്റീവ് കമന്റ്സ് ആയിരിക്കും. ഒരാളും പിരമിഡ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ന് പിരമിഡ് വന്നെങ്കിൽ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഏത് ഭാഗത്തോട്ടും പോകാം.
കാണാൻ പറ്റാ.
ഇതേ ഈ കാണുന്ന ബസ്സുണ്ടോ, ബസ് ഇതേപോലത്തെ ബസ് ഉണ്ടല്ലോ, ഇപ്പൊ ഫ്രീ ഷട്ടിലാണ്.
ആ ആ ആ അതൊന്ന് 0.5 കാണിച്ചു കൊടുത്ത് നോക്കി.
അതായത് ഇത് ഫ്രീ ഷട്ടിലാണിത്.
ആ
ഇതിൽ നമുക്ക് എന്താക്കാം, ഇതിന്റെ പനോരമിക് മുതൽ ഇങ്ങ് താഴെ വരെ ഫ്രീ ആയിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, പോയി കണ്ടിട്ട് തിരിച്ചിറങ്ങി പോകാം.
ഫുള്ള് കാണാം.
ഒരാളെ പിന്നെ ഇവിടുന്ന് ഇവിടെ എല്ലാവരും വന്നിട്ട് സാധാരണ കുതിര എടുക്കണം അല്ലെങ്കിൽ ഒട്ടത്തിൽ കയറുന്ന പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കല.
ആ
അപ്പം ആ പ്രശ്നമൊന്നുമില്ല. ഇതേപോലത്തെ ഫ്രീ ഷട്ടിൽ ബസ്സിൽ കയറുക, എല്ലാ വ്യൂവിലും എല്ലാ പോയിന്റിലും നമുക്ക് കൊണ്ടുപോകാൻ കഴിയും.
ആ ഉണ്ട്, അതിൽ കറക്കി കൊണ്ടുവരും, ഫുള്ള് ഫുള്ള് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈജിപ്ത് കാണാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുയിസ് ഖാനെ കോൺടാക്ട് ചെയ്യട്ടോ. ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുക്കും. ഓലെ ട്രാവൽസിലാണ് ഇതിവിടെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്രാവൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഞാനവിടെ താഴത്ത് കൊടുക്കുന്നുണ്ട്, ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ എങ്ങനെ വെച്ചാൽ നിങ്ങൾ വരാം, ഫുള്ള് ബോസ് ഡീൽ ചെയ്ത് തരും നിങ്ങൾക്ക് കേട്ടോ. അതായത് ഒരുവിടെ വർഷങ്ങളായിട്ട് നിന്നുകൊണ്ട് അല്ലേ, എത്ര വർഷമായി?
ഞാനിപ്പോൾ 3 കൊല്ലായി.
ആ 3 വർഷമായി. അപ്പോൾ ഈ 3 വർഷമായിട്ട് ഒരുവിടെ ഇത് ചെയ്യണം, ടൂറിസം ചെയ്യണതുമാണ്. അപ്പം ഒരുപാട് ആളുകൾ ഒരു കൊണ്ടുവരണ ഇതാകണമൊക്കെ ഞാൻ അങ്ങനെ ആദ്യം മുതലേ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുവിടെ കൊണ്ടുവരുന്നതും ഗസ്റ്റ് പോണതും വരണമൊക്കെ അങ്ങനെയാണ് ഇപ്പം ഞാൻ ഇപ്പോൾ ഈ ലാസ്റ്റ് ഇവിടെ എത്തിപ്പെട്ടത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ UAE ഇവിടെയൊക്കെ വെക്കേഷൻ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഒരു Egypt ട്രിപ്പൊക്കെ പ്ലാൻ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാൻ ആക്കാം, ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ വരാം. ഞാൻ നമ്പർ എന്തായാലും താഴത്ത് കൊടുക്കുന്നുണ്ട്, സെറ്റ് ആയിക്കോളി. അപ്പോൾ ഈജിപ്തിൻ്റെ ഫുള്ള് നമ്മൾ പോണ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ വ്ളോഗിലൂടെ കാണിച്ചു തരും കേട്ടോ.
من الهند. هند ما شاء الله. ما شاء الله يا حي.
الجزائر.
من الجزائر؟
الجزائر.
ما شاء الله.
رياض محرز.
ശുക്ര ഹബീബി, ശുക്ര.
حبيبي حبيبي.
السلام عليكم.
വാലൈക്കും അസ്സലാം.
السلام.
India India.
India, Amitabh Bachchan.
Amitabh Bachchan.
ആ കിട്ടിയില്ലേ? Amitabh Bachchan.
India എന്ന് പറഞ്ഞാല് Amitabh Bachchan, Shahrukh Khan,
I like it, Amitabh Bachchan, Shah Rukh Khan, Salman Khan, Saeed Khan,
Salman Khan. ആ അതൊക്കെ അറിയാട്ടോ.
നിങ്ങൾ സയ്യിദ് ഖാന്
Saeed Khan.
Good name, good name.
Good, Muhammad.
അപ്പോൾ സുഹൃത്തുക്കളെ, സ്ഫിങ്സ് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ. നമ്മൾ പാഠപുസ്തകത്തിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ കണ്ട സാധനങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ആസ്വദിക്കുക. അപ്പുറത്ത് ഏതോ ഒരു രാജ്യത്തിൻ്റെ ഏതോ ഒരു വലിയ ആൾ വന്നിരിക്കണോ. 0.5 കേട്ടോ, മെല്ലെ എടുത്തോ.
പിന്നെ ചെരിക്കാൻ നിൽക്കണ്ടേ, അപ്പുറത്തും അങ്ങനെ തോക്കും പിടിച്ചാ നിൽക്കുന്നത്, പിടിച്ചിട്ട് വെടി വെച്ചെന്ന് വിടും.
നമ്മളെ ഇപ്പുറത്ത് നേരെ മുന്നിൽ നിൽക്കണ കാക്ക സെക്യൂരിറ്റിയാ ഇയാൾ.
ആ പിന്നെ അങ്ങനെ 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 അതുകൊണ്ടല്ലേ അവിടെ നിൽക്കുന്നത്, നമ്മൾ മൈൻഡ് ചെയ്ത് നിൽക്കണ്ട.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വിട്ടോ,
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് കാണിച്ചു തരാനൊരു വകുപ്പില്ല. കാരണം എന്താ വെച്ചാൽ ഫുൾ സെക്യൂരിറ്റി.
ഫുള്ള് അങ്ങനെ തോക്കും കൊണ്ട് നിൽക്കുന്നേ.
ആ ഓല്ലാ ബാക്കിൽ കണ്ണ് ഞാൻ കാണുന്നു.
അതായത് അദ്ദേഹത്തെ കൈ അത് നമ്മള്
തോക്കിങ്ങനെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ക്യാമറ അങ്ങോട്ട് തിരിക്കോട് കൂടി മിക്കവാറും ഇവിടെ ഒരു ഉണ്ട കയറും. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണില്ല സുഹൃത്തുക്കളെ, നാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ക്യാമറ നമ്മൾ തിരിക്കണില്ല. അതായത് ഫുൾ ബ്ലാക്ക് വണ്ടികൾ, അയാൾ അവിടെ നിന്നാണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഏതോ രാജ്യത്തിൻ്റെ വലിയ ഏതോ ഒരാളാണെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വരുമ്പോഴാണ് അങ്ങനെ ഉണ്ടായാൽ ഫുൾ സെക്യൂരിറ്റി, ഫുൾ കിട്ടുന്ന സെക്യൂരിറ്റിയാണ് കൊടുത്തിക്കണം കേട്ടോ അവർക്ക്.
അങ്ങനെ അങ്ങനെ ഫുൾ സെക്യൂരിറ്റി ഇങ്ങനെ കൊടുക്കുക. അതായത് നമ്മൾ വ്ളോഗ് എടുക്കുന്നതിന് മൂട്ടിൽ അങ്ങേര് വന്ന് നിൽക്കുകയാണ് ബേക്കിൽ.
ആ പക്ഷേ അവിടെ ആ താത്തക്ക് നിന്നാണ്ട് വീഡിയോ എടുക്കണ്ടല്ലോ,
അത് അവർ കൂടെ വന്ന ആളുകൾ.
ആണോ?
ആ അവർ കൂടെ വന്ന ആളുകൾ.
ഓക്കെ. ആ ഈ ഫുൾ ടീം ഓരോ കൂടെ എന്നാ.
ആ ഓൾ ടീം. ഇപ്പൊ ഈ നടന്നു പോകുന്നവര് വന്ന് പിന്നെ മെല്ലെ തിരിച്ചോ, മെല്ലെ തിരിച്ചോ, മെല്ലെ തിരിച്ചോ, കാറ് കാണിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ ആക്കണ് ഫുള്ള് ആ ബ്ലാക്ക് കാറൊക്കെ കണ്ടില്ല, എല്ലാവരും കാണും, വേഗം കാണും കേട്ടോ. കൂടുതൽ കാണിച്ചാൽ ഉണ്ട കയറും, അതുകൊണ്ട് നമ്മൾ കാണിക്കണില്ല. ഇനി ഇങ്ങോട്ട് തിരിച്ചോ, വേഗം തിരിച്ചോ. ഓയ് അത്ര കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ പോവാണ്.
ആണിത് ഇവരുടെ ബോഡികളുണ്ടല്ലോ, മമ്മിഫിക്കേഷൻ ചെയ്യുന്ന സ്ഥലമാണിത്.
എങ്ങനെ? ആ
ഇപ്പം ഒരു മമ്മിഫിക്കേഷൻ ചെയ്തിട്ട് ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോകാൻ പറ്റും.
ഇതെന്താ
പറഞ്ഞല്ലേ?
നമുക്കിത് പോവാ?
ആ ട്രക്കിങ്. അതായത് മമ്മിഫിക്കേഷൻ ചെയ്യുന്നതേ 70 ദിവസത്തെ പ്രോസസ്സാണ്.
ആ ആ
അതായത് ഒരു ബോഡി ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 70 ദിവസം കൊണ്ടാണ് അവർ മമ്മിഫിക്കേഷൻ ചെയ്തെടുക്കുക.
സുഹൃത്തുക്കളെ, നമ്മളെ ക്യാമറമാന് ഭയങ്കര ടാസ്ക് ആയിട്ട് നമ്മൾ കൊടുത്തിക്കണ്. കാരണം അതിനുള്ളിൽ നിവർന്ന് നിൽക്കാൻ കഴിയൂല.
പടച്ചോനെ. ഓക്കെ,
നിവർന്ന് നിൽക്കാൻ കഴിയാത്ത സ്ഥലത്ത് കൂടിയാണ് നമ്മളിത് വരുന്നത്.
എന്താണ് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോവാ.
ഒരു സ്മെല്ലുണ്ടല്ലോ,
ഇതിനുള്ളിലേക്ക് പിന്നെ വായു സഞ്ചാരം ഒന്നുമില്ലല്ലോ.
ഇതൊരു പ്രേതാലയം പോലെ തോന്നുന്നു. വായു സഞ്ചാരം ഇല്ലാത്തതുകൊണ്ടാണല്ലേ?
തിരിച്ചും കയറണ്ടേ?
ആ, ഇവിടെ എണീറ്റിക്കാൻ പറ്റൂട്ടോ.
താഴെ ഇറങ്ങിയിരിക്കാൻ സൗകര്യം.
ആ, അതൊരു ആ
ഈ ഒരു സാധനം ഉണ്ടോ, ഇതിനകത്താണ് അവർ മമ്മിഫിക്കേഷൻ ചെയ്തിട്ട് എന്താക്കുക, അവർ ബോഡീനെ വെച്ചുകൊണ്ടിരിക്കുക ഇതിനകത്ത്. ഇതിങ്ങനെ ഇത് ഒറ്റക്കല്ല് ഇതുണ്ടോ, ഇതൊക്കെ ഒറ്റക്കല്ല,
അതെ, ഇതെന്താ കാട്ടുക? ബോർഡിനെ അതിൻ്റെ ഉള്ളിലിട്ടാണ്ട് കോൺക്രീറ്റ് ചെയ്യേ.
കോൺക്രീറ്റ് അല്ലല്ലേ ഇത്, ഒറ്റക്കല്ലല്ലേ ഇത്, ഇത് ഒറ്റക്കല്ലല്ലേ?
ആ
ഇത് നോക്കിങ്ങളേ, ഒറ്റക്കല്ലിനകത്ത് കേവ് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് മമ്മിഫിക്കേഷൻ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ കല്ലുകൊണ്ട് ഇത് അടയ്ക്കും.
ആ ആ ഓ, അതിൻ്റെ ഉള്ളിലൊരു ഗുഹ ഉണ്ടല്ലേ?
കുഴിയുണ്ട് കുഴിയുണ്ട്,
അടിക്കൊരു കുഴി. എന്നിട്ട് ഈ കല്ലുകൊണ്ട് അടച്ചു വെക്കും.
അടച്ചു വെക്കും. ഇതൊരു അതായത് ഇങ്ങനെ വെക്കുന്ന എന്തിനെന്നറിയോ, ഇവരൊരു മനുഷ്യന്മാരും വന്നിട്ട് എന്താക്കരുത്, ഇത് ഇവരെ ബോഡി, ഇവരുടെ ആ ആത്മാവിനെ, പിന്നെ ആത്മാവ് സുഖനിദ്രയിലാണ്, അതിനെന്താക്കാൻ പാടില്ല, ബുദ്ധിമുട്ടിപ്പിക്കാൻ ശല്യപ്പെടുത്തരുത്.
ശല്യപ്പെടുത്തരുത്. ഓഹോ, ആത്മാവിൻ്റെ ഒക്കെ ഒരു സുഖി. മരിച്ചു കഴിഞ്ഞാലും അവിടെ സമാധാനം, അതാണ് ഒരു ആഗ്രഹിക്കണത്. ഇതെന്താ?
അവിടെ അത്രേ ഉള്ളൂ.
അവിടെ ഒന്നുമില്ല. ഇതിന് ചുറ്റും നടക്കാൻ പറ്റുമോ?
ഇല്ലല്ല, ആ ചെറുതായിട്ട്.
ആ, അവിടെ ഇരുട്ടാണ്, വേണ്ട, കണ്ടിട്ട് പേടിയാണ്. പേടിയൊന്നുമില്ല, ചെറിയൊരു ഭയം. അപ്പോൾ ഇതാണ് ഗിസയിലെ കുഫു പിരമിഡ് കേട്ടോ. ഏറ്റവും വലിയ പിരമിഡ് ഇതാണ്. ഇത്രയും പിരമിഡുകളിൽ ഏറ്റവും വലിയ പിരമിഡ് കേട്ടോ. ഏകദേശം 146 മീറ്ററോ അങ്ങനെ എത്രയാണ് ഇതിൻ്റെ നീളം വരുന്നത്. കണ്ടല്ലോ കേട്ടോ. അതായത് ഈ കല്ല് അടുത്ത് ഒന്ന് അടുത്ത് വന്നാ സൂം ചെയ്തോ, സൂം ചെയ്ത് നോക്ക്, കല്ല് കാണുന്ന രൂപത്തിൽ.
അതായത് ഒരു കല്ലിന് രണ്ടാളെ പൊക്ക വലിപ്പം വരെയുള്ള കല്ലുകളുണ്ട്.
ഇങ്ങോട്ട് നോക്ക്, എത്രയാണ് വലിയ കല്ലുകൾ.
അതിനടുത്ത് പോയിക്കുമ്പോൾ നമ്മൾ ചെറിയ മനുഷ്യരാന്ന് മനസ്സിലാകത്തുള്ളൂ.
എന്ത്, ഞാൻ അവിടുന്ന് ദൂരെ കണ്ടപ്പോൾ ഈ കല്ല് ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ.
അടുത്ത് പോയി നോക്കുമ്പോൾ മനസ്സിലാവും നമുക്ക്
സുഹൃത്തുക്കളെ, ഇതിൻ്റെ കല്ലിൻ്റെ വലിപ്പം നേരിട്ട് കണ്ടു നോക്കിയിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഇത്രയും കല്ല് ഇത് അടുക്കി പെറുക്കി വെച്ച് ഇങ്ങനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക.
അന്ന് ഉപയോഗിച്ച ടെക്നോളജി എന്താന്നുള്ളത് ലോകത്തിന് ഇന്നും ആർക്കും അറിഞ്ഞുകൂടാ.
ഓ, അറിയേ
ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഇന്നും എന്തല്ല,
എങ്ങനെ ഇതിങ്ങനെ വെച്ചു എന്നല്ലേ.
കുറേ കോൺട്രവേഴ്സികൾ ഇങ്ങനെ പറയുന്നുള്ളതല്ലാതെ, കുറേ ഓപ്ഷൻസ് ഇങ്ങനെ പറയുന്നല്ല, അതിനേക്കാൾ അപ്പുറം എന്താ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്താക്കിയിട്ടില്ല, ഇന്നവരെ പ്രൂവ് ചെയ്തിട്ടില്ല.
സുബ്ഹാനല്ലാ, ഇങ്ങനത്തെ ഒരു കല്ലാണിതില്ലേ,
അങ്ങനത്തെ ഒരു കല്ല് അത് നമ്മളിപ്പോൾ എത്ര ആയില്ലേ, പിന്നെ മങ്കാറയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെക്കാട്ട് പൊക്കമുണ്ടാവും ഒരു കല്ല്.
അത്ഭുതം. നോക്കി, അങ്ങനത്തെ എത്ര കല്ലത്.
അതുകൊണ്ട് തന്നെ ഇത് ലോകത്തിലൊരു അത്ഭുതമായിട്ട് ഇന്നും ഇത് നിലനിൽക്കുന്നത്.
എന്ത് ടെക്നോളജി ഉപയോഗിച്ചാലും ഇതിങ്ങനെ ആക്കാനുള്ള ടൈം എത്രയും കാരണം
20, അതായത് പറയപ്പെടുന്ന ഒരു pyramid ഉണ്ടാക്കാൻ 20 കൊല്ലം എടുത്തെന്നുള്ളതാണ്.
അത് അന്നത്തെ ആളുകൾ നല്ല ശക്തി ആരോഗ്യമല്ലോ ഇനിയോ.
ഇന്നത് കാരണം അതിൻ്റെ ഇതെന്താ മിസ്റ്ററി ഇന്നും പ്രൂവ് അല്ലല്ലോ.
അത്ഭുതം കേട്ടോ, സമ്മതിക്കണം. ഒന്ന് സൂമോട്ട് 0.5 ഇട്ടാ കംപ്ലീറ്റ് പിരമിഡിൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ പിരമിഡിൻ്റെ ഉള്ളിൽ കയറാൻ പോവാട്ടോ. നിങ്ങളില്ലേ പിരമിഡിൻ്റെ ഉള്ളിൽ?
ഞാനല്ല, ഞാൻ കയറുന്നില്ല.
അതെ,
നിങ്ങൾ കയറിയിട്ട് തരാം. ഞാൻ പുറത്തെന്താക്കി ഇരിക്കാം. നിങ്ങൾ വരുമ്പോഴത്തേനും ഒരു മൂവിൻ്റെ ഇതുകൊണ്ടൊക്കെ ഞാൻ ഇരിക്കാം. നിങ്ങൾക്ക് കുറച്ച് നേരം എന്തായാലും നിങ്ങൾ നട്ടിൽ പോകും. കാരണം കയറാൻ കഴിയൂല. അല്ലെങ്കിൽ ചെറിയ ഇടനാഴികളാണ്. ഇടനാഴി കൂടെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് മുകളിലോട്ട് പോകണം.
ഞാൻ വരുമ്പോൾ ഏറ്റവും ടോപ്പൊക്കെ എത്തുമോ?
അതിനെട്ടുണ്ട് ഉപകത്തും
ഓക്കെ, എന്നാൽ പിന്നെ കയറിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ. ഞാൻ അങ്ങനത്തെ അഡ്വഞ്ചർ എടുക്കുന്ന ആളാണ്.
കയറിയിട്ട് എടുത്തെടുത്തോളൂ. ഞാൻ എന്തായാലും അവിടെ പുറത്തിരിക്കണ്ട.
ഓക്കെ, അപ്പോൾ ഞാൻ പോയിട്ട് വരാം.
വൈദ്യന്മാരുടെ നമ്പറൊന്നുമില്ലല്ലോ ഇവിടെ.
ഇല്ല ഇല്ല,
വൈദ്യന്മാരാരും കിട്ടൂല കേട്ടോ.
നാട്ടിൽ പോയിട്ട് ശരിയാക്കാം, കുഴപ്പമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, പിരമിഡിൻ്റെ ഉള്ളിൽ കയറാൻ പോട്ടെ. ഇതുവരെ വന്നിട്ട് നമ്മൾ പിരമിഡിൻ്റെ ഉള്ളിൽ കയറാൻ പോയി കയറാൻ മോശമല്ലേ? അപ്പോൾ നിങ്ങൾ പിന്നെ കയറി കയറി മടുത്തോണ്ട് നിങ്ങൾ കയറണ്ട.
ഞാൻ പിന്നെ കയറി അടുത്ത് നമ്മൾ വിചാരിച്ചല്ലോ.
അപ്പോൾ ഞാൻ പോയി തരാം കേട്ടോ, ബൈ. ഗായ്സ്, നമ്മളിതാ പിരമിഡിൻ്റെ ഉള്ളിൽ കയറി. Hi guys, hi hi hi. Hi. താത്തയ്ക്കതാ ഫാനൊക്കെ ഇട്ട് കിടക്കണേ. പടച്ച തമ്പുരാനെ, ഇതൊക്കെ എന്താണ്? നമ്മളേതായാലും പിരമിഡിന്റെ ഉള്ളിലേക്ക് കയറാട്ടോ. കുനിഞ്ഞ് കയറണം കേട്ടോ. ഓ സീന്, തല നിർത്താൻ കഴിയില്ല കേട്ടോ ഇവിടെ. കുനിഞ്ഞ് കയറട്ടോ, തല താത്തി പിടിച്ച് കയറണം. അതിൻ്റെ അമ്മ. ഹായ് രാജാവേ.
അപ്പൊ സുഹൃത്തുക്കളെ, പിരമിഡിന്റെ ഉള്ളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. പിരമിഡിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. കയറൽ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആരോഗ്യമില്ലാത്തവരൊക്കെ വന്നാൽ പണിയാണ്. ഏജ്ഡ് ആൾക്കാരൊക്കെ വന്നാൽ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നോക്കി നിങ്ങൾ, പുറത്ത് അങ്ങനെ കിടക്കണമെങ്കിൽ ഇതിന്റെ ഉള്ളിൽ എന്താ, അതായത് ഒരു ലെവലില് അടുക്കി വെച്ചായിരിക്കുകയാണ്. പുറത്തത്തെ കല്ലിങ്ങനെ തെറിച്ച് തെറിച്ച് നിൽക്കുകയല്ലേ. പക്ഷെ ഈ കല്ലുകൾ നോക്കി, പിരമിഡിന്റെ ടോപ്പാട്ടത്. ഇവിടെ ഫ്ലാഷ് അടിക്കാൻ പറ്റൂല. ഇപ്പം നമ്മൾ ഫ്ലാഷ് അടിക്കണില്ല കേട്ടോ. അത് ചൂടെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളില് കല്ല് ചൂടായിക്കല്ലേ. ഇവിടെ അങ്ങനെ കുനിഞ്ഞേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പൊ ഒന്ന് മാറി തരുമോ? അപ്പൊ സുഹൃത്തുക്കളെ, പിരമിഡ് കാണാൻ വരുന്ന ആളുകൾക്ക് ഇത് അവിടെ ഈ ഇതേപോലെ ഇങ്ങനെ ഓടുന്ന ഷട്ടിൽ ബസ്സുകളുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് എന്ത് ചെയ്യാ, പിരമിഡ് മൊത്തം ഇങ്ങനെ കറങ്ങി കാണാം. അതായത് കാലിനും ഇതിനൊക്കെ ബുദ്ധിമുട്ടുള്ള ഉമ്മമാരൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ അല്ലാതെ യുവാക്കൾ വരികയാണെങ്കിൽ നടന്ന് കാണാനാണ് എന്റെ അഭിപ്രായം. അത് നടന്ന് തന്നെ കാണാം, ആ ഒരു എക്സ്പീരിയൻസ് ആണ്. അല്ലാതെ സുഖമില്ലാത്തവർക്കൊക്കെ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടാവും. ഓര് വരുമ്പോ എന്ത് ചെയ്യാ, ഉമ്മമാരും പ്രായ വല്യമ്മമാരൊക്കെ വരണം എന്നുള്ളവരുണ്ടെങ്കിൽ ഓരെ കൊണ്ടുവന്ന അതേപോലെ ബസ്സിൽ ഇങ്ങനെ ഫുള്ള് ഇതാ പിരമിഡൊക്കെ കണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫുള്ള് ഇതിലൊക്കെ കറങ്ങാൻ പറ്റും. അപ്പൊ അതിനൊക്കെ ഓപ്ഷൻ ഉണ്ട്. കാണാൻ ആഗ്രഹം എല്ലാവരും കൂടി വരിക അല്ലേ, അത്രേ ഉള്ളൂ പറയാന്.
യെസ്,
അപ്പൊ എല്ലാത്തിനും ഒരു ബദൽ സംവിധാനം ഉണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കാണാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. ഫുള്ള് കറങ്ങും, എല്ലാ പിരമിഡിന്റെ ചുറ്റും ഇങ്ങനെ കറക്കി നിങ്ങൾക്ക് എന്ത് ചെയ്തു തരും, കാണിച്ചു തരും. ഹലോ ഗൈസ്, അപ്പോൾ 9 പിരമിഡും ഒരു കുടക്കീലാക്കി കൊണ്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രത്യേകത മുയിസ്ക പറഞ്ഞു, എന്താ പ്രത്യേകത?
ഈ സ്പോട്ട് ഇപ്പോൾ പുതുതായിട്ട് പിന്നെ ഈജിപ്ഷ്യൻ ഗവൺമെൻറ് ഉണ്ടാക്കിയ സ്ഥലമാണ്. ഇതിന് മുന്നേ ഇങ്ങനെ ഒരു പിന്നെ ഒരു പെനാരമിക് കാണാൻ ഇത്ര സൗകര്യത്തോടുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ, ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഫ്രീ ബസ്സും
ഫ്രീ ബസ്സുണ്ട്. സാധാരണ ടിക്കറ്റ് എടുക്കുക, ഫ്രീ ബസ്സിൽ കയറുക, ഫസ്റ്റ് സ്പോട്ട് ഇവിടെ വന്ന് ഇറങ്ങുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക്, സാധാരണ എല്ലാവരും ഇങ്ങനെ പിരമിഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നത്, യെസ്, ആ ഫോട്ടോ ഒക്കെ ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് എന്താക്കാം, ഇവിടുന്ന് പോവുകയും ചെയ്യാം.
കൈ ഇങ്ങനെ പിടിച്ചിട്ടുള്ള ഫോട്ടോ പോകാൻ പറ്റും.
ഇതിപ്പം ഈജിപ്ഷ്യൻ ഗവൺമെൻറ് പുതുതാക്കി ഉണ്ടാക്കി കൊടുത്ത സ്ഥലമാണ്. ഇതിന് മുന്നേ ഇങ്ങനെ ഒരു സ്ഥലമൊന്നുമില്ലായിരുന്നു.
ആ
ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താഴെ ഇറങ്ങിയിട്ട് ഹോഴ്സ് അല്ലെങ്കിൽ എന്തൊക്കെ എടുത്തിട്ട് എന്താക്കണം, അല്ലെങ്കിൽ ഒട്ടക്കൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് വേണം ഇവിടെ ഫോട്ടോ എടുക്കാൻ. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ബസ്സുണ്ട്.
കൊടുക്കാൻ ബസ്സുണ്ട്.
മറ്റേന്ന് പറഞ്ഞാൽ 500 പൗണ്ട് നമ്മളെന്താക്കും, നല്ല ചിലവാണ്, വെറുതെ കൊടുക്കണം.
നല്ല ചിലവാണ് അല്ലേ?
നമ്മൾ 700 പൗണ്ട് ടിക്കറ്റും കൊടുത്ത് 500 പൗണ്ട് കുതിരക്കും കൊടുത്ത്, അതുപോലെ തന്നെ 1500 പൗണ്ട് എന്തിനും കൊടുക്കണം, ഇതിന് പിരമിഡിനുള്ളിൽ കയറാനും കൊടുക്കണം.
500 കൊടുത്ത് കൊടുക്കണം.
അത്രയും എക്സ്പെൻസ് ഉണ്ട്.
നല്ല ചിലവിനാ.
ഈ നല്ല ചിലവാണ്.
ഇപ്പം ചീപ്പാണ്.
ഇപ്പം ചീപ്പായി. ഇപ്പം മറ്റേന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആളുകളുടെ പൈസ വെറുതെ വെറുതെ പോകും.
അതെ അതെ അതെ.
അപ്പോൾ നേരെ ഇവിടെ വരിക, ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കുക, ഇവിടെ 100 പൗണ്ട് കൊടുക്കുക, ഒരു കുതിര ഒട്ടകത്തെ ഇവിടെ എടുക്കുക.
ഇതൊക്കെ അങ്ങനെ വന്ന ആൾക്കാരാട്ടോ
എല്ലാവരും അങ്ങനെ തന്നെ. താഴെ ഇപ്പം ആളുകളെ കാണാൻ കഴിയില്ല, ഫുൾ ആളുകൾ ഈ ഭാഗത്തേക്കാണ്.
മേലെ. ആ അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്ത നല്ലൊരു പരിപാടി കേട്ടോ ഇത്, ഈ ബസ്സിൻ്റെ സംവിധാനം കൊണ്ടുവന്നത്.
യെസ്, ഇതാണ്ടോ ഇതൊക്കെ പിന്നെ ഈജിപ്ത് ഗവൺമെൻറ് സ്കൂളിൽ നിന്നുള്ള വന്നത് കുട്ടികളാണ്.
ആ ഹായ് ഗായ്സ്.
പിന്നെ അതല്ലേ വേറെ മൂഡിലെ പിള്ളേരൊക്കെ ആൾ ഫോട്ടോ എടുക്കുന്നു. ആലിഷ് നമുക്ക് ഇവിടെ ഫോട്ടോ എടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല ഫോട്ടോ എടുക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുന്നാണ് സാധാരണ എല്ലാവരും ഇങ്ങനെ കൈ പിടിച്ചേക്കല്.
ഇത് ഇവിടെ നിന്നാണ് എല്ലാവരും ഇങ്ങനെ
അപ്പൊ ഞാനൊന്ന് പിടിക്കണ്ട്, നമ്മളെ ക്യാമറമാൻ്റെ ഉള്ളിലാക്കിയേക്കാ കേട്ടോ.
കുറച്ച് കുറച്ച് കൂടി
സാധാരണ എല്ലാവരും എടുക്കുന്ന കോമൺ ക്ലീശ സാധനം
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു പിക്ക് നിർബന്ധം. ഈ പിക്കില്ലാതെ ഇവിടുന്ന് ആരും പോവില്ല.
കൈൻ്റെ ഉള്ളിലായോ? ആ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയാ ഇത് കൈയിനനുസരിച്ച് വ്യൂ ഉണ്ടോ ഗായ്സ്? ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആ കോമൺ എല്ലാവരും എടുക്കുന്ന ക്ലീശ ഫോട്ടോ കേട്ടോ. ഇവിടെ വന്നാൽ ഈ ഒരു ഫോട്ടോ നിർബന്ധമാണ്.
ഇത് ചെയ്തില്ലെങ്കിൽ പോയി
അതെ അതെ, ഈജിപ്ത് വന്നിട്ട് ചെയ്യാത്തവര് ഈജിപ്ത് വന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
വന്നിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം.
ആ നിൽക്കണ വിദേശികൾ കംപ്ലീറ്റ് ഈ സാധനം എടുക്കണം കേട്ടോ. എന്താ എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടെ, എനിക്ക് ഇപ്പോഴൊന്നും മനസ്സിലായില്ല. ആണോ?
എല്ലാവരും വന്നിട്ടും ആ ഒരു ഫോട്ടോ എടുക്കുന്നത്.
ആക്കണേ, എല്ലാവരും ആ സാധനം എടുക്കണത് കേട്ടോ. ആ കൈ അങ്ങനെ പിടിച്ചിട്ടില്ല സാധനം. ഈ വലിയ പിരമിഡല്ലേ?
ഇതല്ല വലിയ പിരമിഡ്, നമ്മൾ കേറി പിരമിഡ് ഏറ്റവും അവസാനം ആ പിരമിഡാണ്.
ആ അപ്പുറത്ത് അപ്പുറത്ത്. ആ അത് ഇവിടുന്ന് കാണൂലല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ ബസ്സിന് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ സ്വന്തമായിട്ട് ഹെലികോപ്റ്ററിലേക്ക് അതിലും വരാം കേട്ടോ.
ഹെലിപ്പാഡ് വരെ ഇവിടെ എന്താക്കിയിട്ടുണ്ട്, ഈജിപ്ഷ്യൻ ഗവൺമെന്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഹെലിപാഡൊക്കെ സെറ്റ് ആയിക്കണേ. ആ ഈജിപ്ഷ്യൻ ഗവൺമെൻറ് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ അതിനുള്ള സംവിധാനം ഉണ്ട്. സ്വന്തമായിട്ട് ഹെലികോപ്റ്ററിലൊക്കെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഹെലികോപ്റ്റർ ഇറക്കാനുള്ള സംവിധാനം മൊയ്സ്ക ഒരുക്കി തന്നോളൂ.
സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ ഉണ്ട് ഹെലിപ്പാഡ്. ഇവിടെ ഞങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾ ഹെലികോപ്റ്റർ ഇനി ഫ്ലൈറ്റ് ഇറക്കാനുള്ള സംവിധാനം വരെ ഇവിടെ ഉണ്ട്.
ഹെലിപാഡ് ഉണ്ട്, അതിൻ്റെ പെർമിഷൻ മൂപ്പര് സെറ്റ് ചെയ്ത് തന്നോളൂ കേട്ടോ.
നിങ്ങൾ പോകുന്നേര്
അപ്പോൾ വരാനുള്ളതൊക്കെ വന്നോളി. അപ്പോൾ ഹെലിപാഡ് ഉണ്ട്. ഞാൻ അടുത്ത വരവ് ഹെലികോപ്റ്ററിലാണ്.
ഞങ്ങൾ പ്രൈവറ്റ് ജെറ്റ് ആക്കിയാലോ, ഫുള്ള് സെക്യൂരിറ്റി.
ഫുൾ സെക്യൂരിറ്റി ഒക്കെ ചെയ്യാണ്ട്.
ഞാൻ താഴെ കണ്ടിട്ടില്ലേ, അതേപോലെ ഫുള്ള് ബ്ലാക്ക് ഹാറ്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് വരാം.
ആ അയാൾ വന്നപ്പോഴാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ ഇവിടെ ഇങ്ങനെ ആയിട്ട്. അപ്പോൾ പഴയ പോലെയല്ല, ഈജിപ്തിൻ്റെ പണ്ടത്തെ വീഡിയോസും കണ്ടിട്ട് നിങ്ങൾ ആരും ആശാകുലരാവണ്ട. ട്രാൻസ്പോർട്ടും കാര്യങ്ങളൊന്നും വിചാരിച്ചാണ്ട് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ മാറാൻ പോകണമെന്ന് പറഞ്ഞല്ലേ, ഗവൺമെൻറ് കണ്ടമാനം മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവാണ്,
നമ്മൾ താഴെ കണ്ട ഏരിയ മൊത്തം, ആ താഴെ കണ്ട ഏരിയ മൊത്തം അവരെന്താക്കാൻ പോവാണ്, ഫുള്ള് ഇടിച്ച് നിരത്തിയിട്ട് ഫുള്ള് ടൂറിസത്തിന് വേണ്ടി മാത്രമാക്കാൻ പോവാണ്.
സെറ്റപ്പ് ആക്കാൻ പോവാണ്.
നമ്മൾ ഇന്നലെ നിന്ന ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ ഒന്നും നിങ്ങൾ ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ട് ഉണ്ടാക്കുക.
ആ, ഈജിപ്തിൻ്റെ മെയിൻ വരുമാനം ടൂറിസം ആണോ?
പക്കാ ടൂറിസം.
അതിലൊന്ന് ടൂറിസമാണ്, അഗ്രികൾച്ചർ ഉണ്ട്.
ഒന്ന് ടൂറിസമാണ്, ഒന്ന് അഗ്രികൾച്ചറാണ്.
Okay okay. ആ, ഇവിടെ ഈ നല്ല ഇതൊക്കെ കാണാ പറയണേക്കാലോ അല്ലേ?
ആ ഇവിടുത്തെ സിട്രസ് ആണ് നമ്മളെ നാട്ടിൽ വരുന്നത്.
അതായത് ഫ്രൂട്ട്സ്. ആ
ഞങ്ങൾക്ക് ഇവിടുത്തെ സിട്രസ് ഫ്രൂട്ട്സും മേടിച്ചു തരാം. ഇനി നാട്ടിൽ പോയിട്ട് നിങ്ങൾ എന്താക്കൂലെന്ന് അറിയോ?
ഓക്കെ,
സിട്രസ് കഴിക്കൂല നിങ്ങൾ.
കഴിക്കൂലല്ലേ? അപ്പോൾ ഫ്രൂട്ട്സിന് ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഫ്രൂട്ട്സ് കയറ്റിയേക്കുന്ന സ്ഥലം കൂടിയാണ് ഈജിപ്ത് പറയുന്നത്.
ഞാനിപ്രാവശ്യം നാട്ടിൽ വന്ന
അപ്പോൾ അത്രത്തോളം അടിപൊളിയായിട്ടാണ് ഒരുപാട് ഓരോ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് ഇത് പറഞ്ഞില്ലേ, ഫ്രാൻസിൻ്റെ പ്രസിഡന്റാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ഫ്രാൻസിനെ പ്രസിഡന്റ് പറഞ്ഞാണ് ഇതിൻ്റെ ഗണാക്കെ ചെയ്തത്.
ആ, ഇതിൻ്റെ ആ വന്ന.
ഇപ്പം അടുത്ത് വന്നിരുന്നു റമദാൻ പുള്ളിക്കാരൻ വന്നത്.
അപ്പോൾ അധികമായില്ല, ഒരു മാസം ആയിട്ടുള്ളൂ ഇത് ഇങ്ങനെ ആയിട്ട്.
അതേ ഒരു മാസമാണെന്നുള്ളതൊക്കെ സെറ്റ് ചെയ്ത്
അപ്പോൾ അതാണ് ഇതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കേട്ടോ. അങ്ങനെ ഹെലികോപ്റ്റർ.
ഇതാ മേലെ നിങ്ങൾക്ക് ഹെലികോപ്റ്റർ ഇവിടെ ഇറങ്ങില്ല എന്നുള്ള പരാതിയും വേണ്ട.
ഹലോ ഗൈ, സൂം ആയിക്കോ. 3x ഉണ്ടോ? 3x ഉണ്ടോ? അതെ, സ്വന്തമായി ഹെലികോപ്റ്റർ ഇവിടെ ഇറങ്ങുമോ?
ഇറങ്ങൂല, ഞങ്ങൾ വേണ്ട. ഹെലികോപ്റ്റർ അടക്കം ഇവിടെ എത്തിച്ചിരിക്കുക ഞങ്ങള്.
ഹെലികോപ്റ്റർ ആക്കണുണ്ടോ? ഹെലികോപ്റ്ററിൽ വേണ്ടവർക്ക് ഹെലികോപ്റ്റർ തരാം.
ഹെലികോപ്റ്റർ ഞങ്ങൾ എത്തിച്ചിരിക്കുന്നു, കണ്ടില്ല ആരും പറയാൻ നിൽക്കരുത്.
അതെ അതെ. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ സംസാരിച്ച ഗ്യാപ്പിൽ മുയിസ്ക ഹെലികോപ്റ്റർ ഒന്ന് വെരിപ്പിച്ചാണ്, വെറുതെ
വെറുതെ നിങ്ങൾക്ക് ഇനി നമ്മള് കള്ളം പറയാണോ അറിയണല്ലോ.
സംശയം വേണ്ടത്. അതെ അതെ. അപ്പോൾ ഹെലികോപ്റ്റർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ. നമ്മളുള്ളത് അൽ അസർ പള്ളിയിലാട്ടോ.
അസർ പള്ളിയാണ് ഇവിടെ ഏറ്റവും വലിയ പള്ളിയല്ല, ഇപ്പം മിസ്രിലുള്ളത് തന്നെ ഏറ്റവും പഴയ പള്ളികളിലൊരു പള്ളിയാണ്.
ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളിയാ. ആ, ഒരു പള്ളി.
1000 വർഷങ്ങളുടെ പഴക്കമുണ്ട് പള്ളികൾക്ക്.
ആ,
ഇവിടെ സംബന്ധിച്ചിടത്തോളം അസർ പണ്ട് കാലഘട്ടങ്ങളിൽ അവിടെ ദറസൊക്കെ സംവിധാനം, നമ്മുടെ നാട്ടിലൊക്കെ ദർസി സംവിധാനമൊക്കെ നിലനിന്നതുപോലെ ദർസി സംവിധാനം ഇന്നും നിലനിൽക്കുന്ന ഒരു പള്ളിയാണിത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ
സ്ത്രീകളൊക്കെ ഉണ്ട് കേട്ടോ പള്ളിയിൽ.
അവർക്ക്
ഇതാ ആ ഏരിയ ഒക്കെ ഫുള്ള് അവിടെ ഇരിക്കുക ഒക്കെ ചെയ്യുക.
സ്ത്രീകൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ അതിനകത്തിൻ്റെ ബേക്കിലുണ്ട്. എപ്പോഴും ഇവിടെ ദറസുകൾ നടന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ ഇങ്ങോട്ട് നോക്കിയതാ കണ്ടോ, അതായത് വയസ്സായ ആളുകൾ വന്നിട്ട് അവിടെ നിന്ന് എന്താക്കുകയാണ്, പാഠം ഓതി കൊടുക്കുകയാണ്, ഖുർആൻ പഠിക്കുകയാണ്.
ഖുർആൻ പഠിക്കണം,
എത്ര വയസ്സെങ്കിൽ ഒരു 60 വയസ്സൊക്കെ അദ്ദേഹത്തിനുണ്ടാവും. ഇപ്പോഴും ഹിഫ്ള് പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ട് ഇങ്ങോട്ട് പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
വേറെ കാണാൻ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പം ചില സമയത്ത് കാണാൻ പറ്റാത്തൊരു സംവിധാനമാണ് ഇപ്പോഴും.
അത്ഭുതം.
നമ്മുടെ നാട്ടിലൊക്കെ വരിക, പള്ളിയിൽ നിന്ന് ഊതാ പോകുന്നില്ല. പക്ഷെ ഇവരിപ്പോഴും ഇവിടെ
പള്ളി തന്നെ എന്താ പള്ളി അറിയോ?
പള്ളി രസമായ പള്ളിയല്ലേ.
നമുക്ക് മറ്റന്നാ വെള്ളിയാഴ്ച ഇങ്ങോട്ട് വരാം കേട്ടോ, നമുക്ക് കാണണം ഒരു ഫീല്
ആ ഇൻഷാ അല്ലാഹ് കാണണം. ഫീല് ഭയങ്കര ഫീലല്ലേ ഇതിൻ്റെ ഓരോ അതാ
ആക്കണേ. അവിടെ ആക്കണേ ലേഡീസ്, സ്ത്രീകൾ ഖുർആൻ ക്ലാസ് പഠിക്കുക
സ്ത്രീകൾക്ക്
കണ്ടോ? ആ കാണുന്നത് സ്ത്രീകൾ ഖുർആൻ ക്ലാസ് പഠിക്കണം കേട്ടോ. അവിടെ ഓരോ സെക്ഷനായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട് ആളുകൾ ഖുർആൻ പഠിക്കുക.
ക്ലാസ് നടന്നുകൊണ്ടിരിക്കും. അതായത് ഇതെന്താ പറയുക, ഇതിനൊരു പേരുണ്ട്. ഈ 4 തൂണുകൾക്ക് ഇടയിലുള്ള സ്ഥലത്തിന് റുവാക്ക് എന്നാ പറയുക.
റുവാക്ക്
റുവാക്ക്, അതിന് റുവാക്കുൽ അസ്ഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇസ്ലാമിക ലോകത്തിൽ പ്രശസ്തമാണ് ആ സ്ഥലം. പറഞ്ഞാൽ ഈ 4 തൂണുകൾക്കിടയിൽ ഓരോ ഉസ്താദുമാരിരുന്നിട്ട് അവരെന്താക്കും, ക്ലാസ് എടുത്തു കൊടുക്കും.
ക്ലാസ് എടുക്കുമോ?
അത് ഇന്ന് അവിടെ കണ്ടില്ലേ, അത് മിസ്റിലെ ഏറ്റവും വലിയ പണ്ഡിതനാണ് ഷെയ്ഖ് ഷഹാവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആ, നേരത്തെ നമ്മൾ വന്നപ്പോൾ അവിടെ കണ്ടത്.
ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഫിഖ് പണ്ഡിതനാണ്. ഷാഫി ഫിഖിലെ ഏറ്റവും വലിയ പണ്ഡിതൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ തൂണുകൾക്കിടയിലും എന്താക്കും, ഇവിടെ ഇങ്ങനെ ക്ലാസ്സുകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. വലിയ
ഭയങ്കര അത്ഭുതമായിട്ട്. അതായത് ഈജിപ്ത് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ആയിട്ടുള്ളൂ. അതായത് നമ്മളെ മൈൻഡിലുണ്ടായിരുന്ന ഒരു സാധനമല്ല കേട്ടോ. സത്യം പറയാണ്, അത്രയ്ക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സ്ഥലം കേട്ടോ ഈജിപ്ത്. എല്ലാം കൊണ്ട് ഇന്ന് കണ്ടത് മാത്രം കേട്ടോ.
മാത്രം
അതായത് കണ്ട ഓരോ സാധനങ്ങളും കുറച്ച് കണ്ടിട്ടുള്ളൂ, പക്ഷേ അതന്നെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന പോലെയല്ല സത്യം പറഞ്ഞാൽ.
അല്ല,
ടൗൺ ആവട്ടെ എന്താവട്ടെ.
ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലൻഡ്, ഇത് ഫുൾ ഇന്തോനേഷ്യക്കാരല്ലേ ആ ക്ലാസ്സിൽ നിന്ന് ഫുൾ
ഓ, ഇന്തോനേഷ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ക്ലാസ്സിൽ നമ്മൾ കണ്ട ഫുൾ ഇന്തോനേഷ്യക്കാർ.
ഇന്തോനേഷ്യ കുട്ടികളാണ്. അതായത് ഇന്തോനേഷ്യ കുട്ടികൾ മാത്രമല്ല, ഇന്ത്യ എന്നുള്ള കുട്ടി ഒരുപാട് കുട്ടികൾ ഇവിടെ എന്താക്കുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലുള്ള കുട്ടികൾക്ക് കൂടെ വന്നിട്ട് പഠിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് എന്താക്കുന്നില്ല, അത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല, കൂടുതൽ കുട്ടികൾ വരുന്നില്ല.
ഇസ്ലാമിക് സ്റ്റഡീസിന് ഏറ്റവും ബെറ്റർ ഒരു രാജ്യമാണ് ഈജിപ്ത് അല്ലേ?
ഈജിപ്ത് അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരാൾക്ക് ഇസ്ലാമിക് സ്റ്റഡീസ് പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ല രാജ്യമാണ് ഈജിപ്ത്. നമ്മുടെ നാട്ടിൽ സംവിധാനങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ വേറെ സൗദിയിലൊക്കെ സംവിധാനങ്ങൾ, പക്ഷേ നമ്മുടെ നാട്ടിലും സംവിധാനങ്ങളുണ്ട്.
വേറെയും കൺട്രീസിലൊക്കെ ഉണ്ട് അല്ലേ? സൗദിയിലും
പക്ഷേ ആ സംവിധാനങ്ങളിലേക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു കുട്ടിക്ക് ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് ഒരു ഇസ്ലാമിക് ഒരു ഒരു വലിയ വലിയ പണ്ഡിതന്മാർക്ക് പഠിക്കാനും ഇപ്പം അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഖുർആനിൻ്റെ ഫീൽഡിൽ ഈ ഇവിടെ ഇവർ അതായത് ഇങ്ങനെ തന്നെ ഒരു പദപ്രയോഗമുണ്ട്, നസലൽ ഖുർആന ഫിൽ മക്ക, മക്കയിലാണ് ഖുർആൻ ഇറങ്ങിയത്, വ ഖുരിഅ ഫിൽ മിസ്ർ, അത് ഓതപ്പെടുന്നതാണ് ഈജിപ്തിലാണ് മിസ്റിലാണെന്നുള്ളതിന് ഒരു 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 ടേം തന്നെ പിന്നെ ഇസ്ലാമിക ലോകത്തുണ്ട്.
ബഡ്ജറ്റ്, അതും വലിയ വലിയ പണ്ഡിതന്മാരല്ലേ, ഡയറക്റ്റ് ക്ലാസ്,
ഇവിടുത്തെ റമദാനിലൊക്കെ ഖിറാത്ത് എന്ന് പറഞ്ഞാൽ ഈ റമദാനിലെ ഖിറാത്ത് ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു.
അടിപൊളി.
ഒരു അന്ധന ഒരു കണ്ണിന് കാണാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ഇവിടുത്തെ പിന്നെ റമദാനിലെ തറാവി ലീഡ് ചെയ്തത്.
ഇമാമ്
അത് ഭയങ്കര പിന്നെ ഇസ്ലാമിക ലോകത്ത് ഭയങ്കര തന്നെ ഭയങ്കര ചർച്ചയായ ഒരു സംഭവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓത്തും ഖിറാത്തും ഒക്കെ ഭയങ്കര സംഭവമായിരുന്നു. കണ്ടോ, ഏത് ഭാഗത്തും സ്ത്രീകളടക്കം ഇവിടെ എന്താണ് പഠിക്കണം. ഇനി നിങ്ങൾ അവിടെ നോക്കിയോ, കുട്ടികളുടെ ദർസ്, കുട്ടികളെ എന്താണല്ലോ, കുട്ടികളൊന്ന് ക്ലാസ് ഉണ്ടോ പഠിക്കുന്നുണ്ടോ?
ഇരുന്ന് ചെറിയ കുട്ടികളല്ലേ? ഓ അടിപൊളി.
ഇവിടെ ഒരാൾക്ക് മാത്രമല്ലല്ലോ, ഏത് ജോണറിലുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ, വയസ്സായവരാവട്ടെ, യുവാക്കളാവട്ടെ, ചെറിയ കുട്ടികളാകട്ടെ, ആരായിക്കഴിഞ്ഞാലും എന്താക്കാം, ഇവിടെ വന്നിന്ന് പഠിക്കാം. കണ്ടോ എത്ര സൗഹൃദപരമായിട്ട് ഉസ്താദ്
ഉസ്താദ് വളരെ ചിരിച്ചും കളിച്ചു. ഇങ്ങനത്തെ ഒരു ഉസ്താദിനെയാണ് ഞാൻ സ്വപ്നം കണ്ട ഉസ്താദ്.
നമ്മൾ ഉസ്താദ്
അതായത് കണ്ടോക്കി, വളരെ ചിരിച്ചും കളിച്ച് ഹാപ്പി ആയിട്ട് പള്ളീൻ്റെ ഉള്ളിൽ കുട്ടികളൊക്കെ പോയി ഇരുന്നുണ്ട്. നമ്മളെ ഉസ്താദ്മാരെ അടിച്ച് പൊളിച്ച്
അസറിന് ശേഷം അസഹറിൻ്റെ നടുമുറ്റത്തിരുന്ന് പുളിക്കുക പറഞ്ഞാൽ ഇതിനകത്തടി ഇത് ഞാൻ ഹറമിൽ ഉപയോഗിച്ചിരുന്ന ടൈലില്ലേ, ആ സെയിം ടൈലായത് നോക്കിയാ.
കണ്ണ് പൊളിച്ച. ആ
ഇത്രയും വെയിലുണ്ടായിട്ട് ഇതിന് ചൂടില്ലല്ലോ,
ആ ചൂടില്ല, അത് ശരിയാട്ടോ.
ഇത്രയും വെയിലടിച്ചിട്ട് ഇതിനെന്തില്ല, ഇത് ചൂടില്ല.
അത് അപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കണേ. ഞാൻ കൂളായിട്ട് നടക്കണുണ്ട്, തുള്ളി ചൂടില്ല കേട്ടോ.
നോക്കി നിങ്ങൾ നോക്കി ആ ഉച്ച അടിക്കുന്നത് നിങ്ങൾ
ഇതാ എത്ര നേരം വേണമെങ്കിൽ വെക്കും. പടച്ചോനെ, അതെന്താ?
ഈ ടൈലാണ് നമ്മുടെ മത്താഫിലുള്ളത്. ഹറമിലെ മത്താഫില്ലേ, ആ മത്താഫിൽ ഉപയോഗിച്ചിരിക്കുന്ന തവാഫിന്
ആ അല്ല, ഇത് ടൈലിന്റെ പ്രത്യേകത എന്താണിപ്പോ?
അതങ്ങനെ പ്രത്യേകമായൊരു കല്ലാണിത്. ആ കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഇത്ര ആ വെയിലടിക്കുന്നു, ആ വെയിൽ അടിക്കുന്ന ചൂട് വെച്ച്.
വെറുതെ അല്ലടോ. ആ ഈ വെയിൽ രാവിലെ മുതൽ അടിക്കണ്ട ഇവിടെ നമ്മൾ വന്നപ്പോ.
ആ ഇത് ഇവിടെ നോക്കിയാ തണുപ്പാണ് ഇവിടെ.
അതേ പറഞ്ഞത്, എവിടെ ഒരു ചൂടില്ല. ആ ഇതിനങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലേ?
അങ്ങനെ ഒരു ഉണ്ട്.
ഇതെന്താ നടുവിലൊരു ആ
ഇത് കിണറാണ്. ഇതൊരു അന്നത്തെ ഒരു സുൽത്താൻ ഉണ്ടാക്കിയതാണ്. ഇവിടെ അസറിലെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി, പഠിക്കുന്ന കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു കിണറാണിത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ അടച്ചു വെച്ചിരിക്കല്ലേ?
ആ, ഇത് കിണറാണ്, ഇത് കിണറാണ്.
കോയൽ കിണറാട്ടോ.
താജുദ്ദീൻ ഷുബക്കി, മംലൂക്ക് സുൽത്താൻ, മംലൂക്ക് രാജവംശത്തിൽപ്പെട്ട ഒരു സുൽത്താൻ ഉണ്ടാക്കിയത് കിണർ. ഇതിന്റെ മിനാര വീടെടുക്കണ്ടോ?
ഈ വലിയ വലിയ പള്ളികൾക്കൊക്കെ ഇങ്ങനെ ഇപ്പം UAE Abu Dhabi മറ്റേ ഷെയ്ഖ് സായിദ് പള്ളിയിൽ ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ അവിടെ വരെ.
ഈ മിസിറിൽ ഈ അല്ലല്ല, ആ നടുമുറ്റം, ഈ നടുമുറ്റം ഉണ്ടാക്കുന്നതിന് കാരണമുണ്ട്. കാരണം എല്ലാ, അതായത് ആ പള്ളികളിലേക്ക് കൂടുതൽ വെളിച്ചം വരാനും ആ കൂടുതൽ കൂടുതൽ ആളുകളെ ലൊക്കേറ്റ് ചെയ്യാനൊക്കെ എന്താക്കും, ഈ ഇങ്ങനത്തെ ഒരു സംവിധാനം പറ്റും.
ആ നിൽക്കാനൊക്കെ പറ്റൂലേ?
ഇങ്ങനെ ഫസ്റ്റ് ഉണ്ടാക്കിയ പള്ളിയുണ്ട് ഇവിടെ.
ആ
ഈ ഒരു ആർക്കിടെക്ചറിൽ പിന്നെ പള്ളി വരുന്നതിൻ്റെ ഫസ്റ്റ് ഇബ്നു താലു മോസ്ക് ഉണ്ട് ഇവിടെ.
ആ
1200 കൊല്ലം പഴക്കമുള്ളൊരു പള്ളി. ആ പള്ളിയിലാണ് എന്തുള്ളത്, ഇതിൻ്റെ ഇങ്ങനത്തെ ഫസ്റ്റ് ഉണ്ടാക്കിയേക്കുന്നത്, ഈ ഒരു മോഡൽ പള്ളി ഉണ്ടാക്കിയേക്കുന്നത്.
ആ ആ നമ്മളെ ചെരുപ്പവിടെ പുറത്താ. ആ ആ ഇതെന്താ?
ഇന്തോനേഷ്യൻ കുട്ടികൾ പഠിക്കുകയാണ്.
ഏ
അവരിങ്ങനെ വന്നിട്ട് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ആ
ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ എക്സാം നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടികളെന്താക്കും, വന്നിട്ട് ഇതുപോലെ എന്താക്കും, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ பார்த்து പഠിക്കും.
ഇത് പഠിക്കണ എന്താണിത്?
അവർ ഇസ്ലാം സ്റ്റഡീസാണ്.
ഇസ്ലാം സ്റ്റഡീസ് ആണല്ലേ?
ആ
ആ പഠിപ്പിച്ചു കൊടുക്കണത്
ഓന് പിന്നെ നമ്മളെ കൂട്ടത്തിലിപ്പം ചില ബുദ്ധിജീവികളുണ്ടാവുമല്ലോ, എല്ലാ കൂട്ടത്തിലും ഉണ്ടാവല്ലോ കുറച്ച് ബുദ്ധിജീവികൾ.
സീനിയറാവും. ആ ആ ആ മനസ്സിലായി ആ ആ ആ.
പഠിപ്പിച്ചോളൂ.